ഏഴര ശനിയുള്ളവരായാലും ശരി, കണ്ടകശനി ഉള്ളവരായാലും ശരി, ശനിപ്രീതിക്കായിട്ട് നന്നായിട്ട് പ്രയത്നിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മളുടെ മുന്നിലുള്ള പ്രതിസന്ധികളെ മറികടക്കാനുള്ള എനർജി നമുക്കുണ്ടാകും.
ഉം ഉം.
പ്രതിസന്ധികളില്ലാതെയാവുന്നില്ല.
ഉം ഉം.
അതിന് പ്രശ്നം, മാനസിക പ്രശ്നങ്ങളാണെങ്കിലും അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ഒരു ധൈര്യം നമുക്കുണ്ടായി വരും.
ഉം. അതെ.
പ്രശ്നങ്ങളെ നമുക്കില്ലാതെയാക്കാൻ പറ്റില്ല. ഏത് റൂട്ടിൽ കൂടി പോയാൽ ഇതിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് തന്നെ തോന്നും. അല്ലെങ്കിൽ അത് പറഞ്ഞു തരാൻ കൃത്യമായിട്ടുള്ള ആളുകൾ നമ്മളുടെ മുന്നിലെത്തും.
ഉം. എത്തും. ഉം.
അതാണ്. അപ്പോൾ ശനിപ്രീതിക്കായിട്ട് ശിവക്ഷേത്ര ശിവനെ അല്ലെങ്കിൽ ശാസ്താവിനെ, ഹനുമാനെ ആരെയാണോ ഇഷ്ടം അവരെ കൃത്യമായിട്ട് ഉപാസിക്കുക.
അതുപോലെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോകുന്നത് നല്ലതാണെന്ന് കരുതുന്നു.
ഉം. ഉം, ഉം. നല്ലതാണ്.
ഉം.
ക്ഷേത്രങ്ങളെല്ലാം പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്.
ഉം ഉം.
എങ്കിലും കുറച്ചും കൂടിയും ഓരോന്നിനെയും വ്യക്തി ഓരോന്നിനെയും വൈയക്തികമായിട്ട് തന്നെ ഉപാസിക്കുന്നത് കുറച്ചും കൂടി ഫലത്തെ ഉണ്ടാക്കും.
ഫലം ചെയ്യും. ഉം.
പ്രത്യേകിച്ചും ശിവനെ പ്രീതിപ്പെടുത്തുന്നത്. കാരണം ലൗകികരെ സംബന്ധിച്ച്, ലൗകികരെ എന്ന് പറയുന്നത് കുടുംബജീവിതം നയിക്കുന്നവർ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ എന്നൊക്കെയുള്ള ആ സഹോദരങ്ങൾ എന്നൊക്കെയുള്ളത്.
ഉം. ഉവ്വ്.
അപ്പോൾ നമ്മളുടെ നമ്മളുടെ മുന്നിലുള്ള ഒരു ഒരു കുടുംബ സങ്കല്പമുള്ള ഈശ്വരൻ, ഈശ്വരന്മാരിലെ കുടുംബ നമ്മളോട് അടുത്ത് നിൽക്കുന്ന ഒരു കുടുംബജീവിതം നയിക്കുന്നയാളാണ് ശിവൻ.
ഉം.
അദ്ദേഹത്തിന് ഈ നമ്മളെന്തെല്ലാം അനുഭവിക്കുന്നു ആ പ്രതിസന്ധികളിൽ കൂടി മുഴുവൻ അദ്ദേഹവും കടന്നുപോയ ആളാണ്.
കടന്നു പോയിട്ടുണ്ട്. ആ.
പ്രേമം, വിവാഹം, കുടുംബം, വീട്, വീടില്ല ആ വിരഹം, ഇത് അതുപോലെ കുട്ടികൾ, കുട്ടികൾ തമ്മിലുള്ള വഴക്കുകൾ, അതിനിടയിൽ സുഹൃത്തുക്കൾ കൊണ്ടുവന്ന് ഉണ്ടാക്കുന്ന വഴക്കുകൾ, പ്രശ്നങ്ങൾ.
വിരഹം. ഉം. ഉം.
അപ്പോൾ അതായത് നമ്മളുടെ പ്രതിനിധിയായിട്ട് ഈശ്വരന്മാരിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ശിവനെ.
അതെ.
അപ്പോൾ കുടുംബജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയുക, ശിവകുടുംബത്തെ ആരാധിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാകാൻ, നല്ല നല്ല കുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ.
ഉം. ഉം ഉം.
അത് ഈ ഈ ശനിപ്രീതിക്കും അത് വളരെ ഉത്തമമാണ്.
ഉവ്വ്. വളരെ ഫലം ചെയ്യും. ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.